എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗോവിന്ദ് രാധികാമെ വരുണിനെ അങ്ങനെ എല്ലാവരെയും കൂടെ ഹാളിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. പിന്നീടാണ് കാര്യങ്ങൾ പറഞ്ഞേ. മുടങ്ങിപ്പോയ വെഡിങ് ആനിവേഴ്സറി ഒന്നുകൂടെ ആഘോഷിക്കണം. തന്റെ ഗീതുവിന്റെ വെഡിങ് ആനിവേഴ്സറി മുടങ്ങിപ്പോയി. ആ സമയത്ത് അമ്മ ഹോസ്പിറ്റലായതുകൊണ്ട് ആഘോഷിക്കാനൊന്നും പറ്റിയില്ല. പക്ഷെങ്കിൽ ഇനി അത് ആഘോഷിക്കണമെന്ന് പറയാം. രാധിക പറഞ്ഞു, അതെങ്ങനെ ശരിയാകാൻ കണ്ണാ, കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, ഇനിയിപ്പോ അത് ശരി നടത്തുന്നത് ശരിയാണോന്ന് ചോദിക്കും. എന്താ ശരിയാവാത്തെ? അത് നല്ല ഗംഭീരമായിട്ട് നടത്തണം. അന്നത്തെ ദിവസം അനാഥാലയത്തിലുള്ള കുട്ടികൾക്ക് അവർക്കെല്ലാവർക്കും ഫുഡ് കൊടുക്കുകയും ചെയ്യണമെന്ന് പറയാം. ഇത് കേട്ടപ്പം ഗീതുവിനാണ് ആകെപ്പാടെ വല്ലാത്തൊരു വെപ്രാളമായിപ്പോയി. പിന്നീട് രാധികാമ്മയോട് ചോദിച്ചു, രാധികയുടെ അഭിപ്രായം എന്താന്ന് ചോദിക്കാം. അത് പിന്നെ കണ്ണാ, എന്റെ അഭിപ്രായത്തിൽ വേണ്ടാന്നുള്ളതാണ്. പിന്നീട് വിജയലക്ഷ്മിയുടെ വിജയലക്ഷ്മി അമ്മ അടുത്തേക്ക് ചെന്നു. അമ്മയുടെ അഭിപ്രായം എന്താന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഗീതുവിന് ഭയങ്കര വെപ്രാളം വിഷമമൊക്കെയാ. വിജയലക്ഷ്മി ഗീതുവിനെ നോക്കി. ഗീതുവിന്റെ മുഖത്തെ വെപ്രാളം കണ്ടു കഴിഞ്ഞപ്പോ വിജയലക്ഷ്മിക്ക് മനസ്സിലായി എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ എന്ന്. പെട്ടെന്ന് ഗീതു ഇടയ്ക്ക് കയറി പറഞ്ഞു, അത് പിന്നെ കണ്ണേട്ടാ കഴിഞ്ഞു പോയതല്ലേ, ഇനിയിപ്പോ അത് നടത്തേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. എന്താ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അല്ല ബുദ്ധിമുട്ടല്ല, പിന്നെ വെറുതെ എന്തിനാ ഇനി അത് നടത്തണേ, അതേക്കുറിച്ച് ഞാൻ പറഞ്ഞാന്ന് പറയും. അതെ, നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, ഈ സമയത്ത് മനസ്സിന് സന്തോഷം വേണം, അറിയാലോ. ഇങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ നടത്തിയെന്നോർത്ത് ഒന്നും സംഭവിക്കുകയല്ല, അതിഗംഭീരമായിട്ട് തന്നെ നമ്മൾ നടത്തുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ഗീതു അല്ല അത് പിന്നെ കണ്ണേട്ട വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ. പിന്നീട് വിജയലക്ഷ്മിയുടെ അഭിപ്രായം ചോദിച്ചു കഴിയുമ്പത്തേനും വിജയലക്ഷ്മി അഭിപ്രായം പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഗീതു കണ്ണും കയ്യും ഒക്കെ കാണിക്കുവാണ് അവിടെ നിന്നിട്ട്, വേണ്ട വേണ്ടെന്ന് പറയാനായിട്ട്. പക്ഷെ വിജയലക്ഷ്മിക്ക് മനസ്സിലായില്ല എന്താന്ന്. പെട്ടെന്ന് വിജയലക്ഷ്മി ചോദിച്ചു, എന്താ ഗീതു നീ എന്താ കണ്ണും കയ്യും കാണിക്കുന്നത്, കാര്യം എന്താന്ന് വെച്ചാ പറ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് ഗീതുവിനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, അത് കണ്ണും കയ്യൊന്നും കാണിച്ചായിരിക്കില്ല അല്ലേ ഗീതു, അത് ചിലപ്പോ ഒരു ഈച്ച പറന്നു വന്നിട്ട് അവളത് അതിനെ ഓടിക്കാൻ ശ്രമിച്ചായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ഗീതു പറഞ്ഞു, അതെ ഭയങ്കര ഈച്ച ശല്യം, ഈച്ചയാന്ന് പറയണം. ഉം ഒരു കോഴിയുടെ അത്രയുള്ള ഈച്ച അല്ലേന്ന് ചോദിക്കുകയാണ്. ഗീതുവിന് എന്തും മറുപടി പറയണം നടത്തില്ല. വിജയലക്ഷ്മി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ് വെഡിങ് ആനിവേഴ്സറി നടത്തുക എന്ന് പറഞ്ഞാല്. ഈ ഈ കുടുംബത്തിൽ ഇനി നടത്തുന്ന ഓരോ ആഘോഷങ്ങളും ആഘോഷങ്ങളും എനിക്ക് സന്തോഷമാണ്. ദൈവം ബോണസായിട്ട് തന്ന ജീവിതമാണ്. ഈ ജീവിതത്തിൽ ഇനി എന്തൊക്കെ ആഘോഷങ്ങൾ നടത്താവോ അതൊക്കെ നടത്തണമെന്ന് എന്റെ ആഗ്രഹം എന്ന് പറയാം. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, കേട്ടില്ല അമ്മ പറഞ്ഞേ, അപ്പൊ അമ്മയുടെ അഭിപ്രായം തന്നെയാണ് എനിക്കും. ആ വെഡിങ് ആനിവേഴ്സറി നല്ല അതിഗംഭീരമായിട്ട് നടത്താൻ ഞാൻ തീരുമാനിച്ചിരിക്കുക. അപ്പൊ നമുക്ക് ഈ വരുന്ന ഞായറാഴ്ച അതങ്ങ് നടത്താന്ന് പറയാം. ഗീതുവിന് വല്ലാത്ത ടെൻഷനായിപ്പോയി. ഇത് പറഞ്ഞിട്ട് ഗോവിന്ദ് പറഞ്ഞു, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഇപ്പൊ തന്നെ എല്ലാം ചെയ്യാൻ തുടങ്ങാം എന്നൊക്കെ പറയണം. ഗോവിന്ദ് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയം രാധികയുടെ കൈയും പിടിച്ച് വരുൺ അങ്ങോട്ടേക്ക് മാറുവാണ്. എന്തൊക്കെയാ അമ്മ ഇവിടെ നടക്കണമെന്ന് ചോദിക്കും. എനിക്കറിയില്ലടാ വരണേ, ഈ വെഡിങ് ആനിവേഴ്സറി ഒക്കെ എന്തിനാ ഇപ്പൊ ഗോവിന്ദേട്ടൻ നടത്തുന്നത്, ഇതിന്റെ വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കും. അതാ എനിക്കും മനസ്സിലാത്തെ, കഴിഞ്ഞു പോയ വെഡിങ് ആനിവേഴ്സറിയാ, പിന്നെ ആർഭാടത്തോടെ നടത്തേണ്ട കാര്യമുണ്ടോ? ഓ ഇനിയിപ്പോ വിജയലക്ഷ്മി വന്നോണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെയല്ലൊന്ന് മുടക്കണോലോടാ മോനെന്ന് പറയാ. എങ്ങനെ മുടക്കാനാ, എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാന്ന് പറയണം.
ആ സമയം വിജയലക്ഷ്മി അടുത്തേക്ക് ഗീതു വന്നിട്ട് പറഞ്ഞു, അമ്മേ ഒരു പ്രശ്നമുണ്ടെന്ന് പറയാൻ എന്താ? അപ്പൊ ചുറ്റും നോക്കി ഇപ്പം കാണുന്നില്ല. അമ്മേ അതല്ല, ഒരു കുഴപ്പമുണ്ട്, ഈ വെഡിങ് ആനിവേഴ്സറി നടത്തുന്നതിന്റെ പിന്നിലൊരു കാരണമുണ്ടെന്ന് പറയണം. ആ സമയം രാധികാമ്മ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ ഗീതുവും വിജയലക്ഷ്മി എന്തോ രഹസ്യം പറയാനുള്ള പുറപ്പാടിലാണ്. എടാ തെങ്ങ് നോക്കി അവരെന്തോ രഹസ്യം പറയാൻ പോവാ, ഒരു കാര്യം ചെയ്യാ, നീ അവിടെ പോയി അത് ഒളിഞ്ഞു നിന്ന് കേൾക്കാൻ പറയണം. ഞാനാ? ഞാൻ കേൾക്കാനാ? അമ്മ തന്നെ അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയും. പിന്നെ എന്നെ കൊണ്ട് പറ്റില്ല അമ്മേ, അമ്മയുടെ അത്രയും കഴിവ് ഈ കാര്യത്തിൽ വേറെ ആർക്കും ഇല്ലാന്ന് പറയണം. ഇത് രേഖ എന്നെ വിളിക്കുന്നുണ്ടെന്ന് തോന്നേ, രേഖ നീ എന്നെ വിളിച്ചോ എന്നൊക്കെ ചോദിച്ച് വരണം അങ്ങോട്ട് കയറി പോവാണ്. ഇവന്റെ ഒരു കാര്യം. രാധികാമ്മയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവരെന്തേലും രഹസ്യം പറയണ കേൾക്കണമല്ലോ. രാധികാമ്മ പാത്തും പതുങ്ങി അങ്ങോട്ട് വരുവാണ്. അങ്ങനെ മറിഞ്ഞൊരു തൂണിനെ അങ്ങനെ മറിഞ്ഞു നിൽക്കുകയാണ്. ഈ സമയം ഗീതയോട് വിജയലക്ഷ്മി വെച്ചു, അല്ല മോൾ എന്തിനാ വെഡിങ് ആനിവേഴ്സറി നടത്തണ്ടെന്ന് പറഞ്ഞേ? അത് പിന്നെ ആ നടത്തിയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ലെന്ന് പറയാണ്. അതെന്താ? ആ വെഡിങ് ആനിവേഴ്സറി സമയത്തെ കണ്ണേട്ടൻ പല രഹസ്യങ്ങളും പുറത്തു വിടാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നു പറയണ. ഏ പല രഹസ്യങ്ങളോ? നീ എന്തൊക്കെയാ ഗീത പറയണേ, ഒന്നങ്ങോട്ട് തെളിച്ചു പറയാൻ പറയണ. അത് പിന്നെ അമ്മേ കണ്ണേട്ടനുണ്ടല്ലോ. അങ്ങനെ പറഞ്ഞു വന്നപ്പോഴത്തേനാണ് വിജയലക്ഷ്മി ആ കാഴ്ച കാണുന്നേ. രാധികയുടെ സാരിത്തലപ്പ് ആ സൈഡിൽ കൂടെ ഇങ്ങനെ കാണുന്നേ. ഓഹോ, അവിടെ പമ്മ ഇപ്പുണ്ട്. ഗീതയോട് പെട്ടെന്ന് വെച്ച് മിണ്ടരുതെന്ന് പറയണ. എന്താ തെങ്ങ് നോക്ക്, രാധിക അവിടെ ഒളിഞ്ഞു നോക്കി ഇപ്പുണ്ടെന്ന് പറയണ. കേൾക്കുന്ന എന്താന്ന്, അത് പറയുന്ന എന്താന്ന് കേൾക്കാൻ വിട്ട്. ഓഹോ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ, അന്നെങ്കിൽ ഒരു പണി കൊടുക്കാം എന്ന് പറഞ്ഞ് ഗീത ചുറ്റും നോക്കി. എന്നെ നേരത്തെ ഒന്ന് എറിയണേ. ഒരു ചെടിച്ചട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓടിപ്പോയി ആ ചെടിച്ചട്ടി എടുക്കുകയാണ്. അത് ഉന്നം വെക്കാൻ നോക്കുമ്പോഴത്തേനും വിജയലക്ഷ്മി അയ്യോ വേണ്ട മോളെ ചെടിച്ചട്ടിയല്ലേ, അതൊന്നും കുഴപ്പമില്ല. അങ്ങനെ രാധികാമ്മ അങ്ങ് നോക്കിയ സമയത്ത് ഒറ്റ ഏറായിരുന്നു. രാധികാമ്മയുടെ നെറ്റിക്ക് തന്നെ അത് കൊണ്ടു. അയ്യോ എന്ന് പറഞ്ഞ ഒറ്റ നിലവിളിയായിരുന്നു രാധികാമ്മ. അപ്പത്തേനും ഗീത അങ്ങ് ഓടിച്ചെന്നു. ഏ രാധികാമ്മയാണോ? ഞാൻ കയറി അല്ല ഞാൻ കരുതി പൂച്ച എന്തേലും ആയിരിക്കുന്ന, പൂച്ചയാന്ന് കരുതിയിട്ട് ഞാൻ പൂച്ചനെ എറിഞ്ഞ് ഓടിച്ചാണല്ലോ. ശോ എന്റെ ദൈവമേ, രാധികാമ്മ എന്തെടുക്കുമായിരുന്നു ഇവിടെ എന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാൻ ഒളിഞ്ഞു കേൾക്കാൻ വേണ്ടി വന്നാണെന്ന് നിൽക്കും. ഏ ഞാനങ്ങനെയൊന്നും വന്നതല്ല, ഞാൻ ഇതിലൂടെ അങ്ങോട്ട് പാസ് ചെയ്ത് പോയതാ. ഷോ എന്ത് ചെയ്യാനാ രാധികാമ്മേ, നെറ്റി വേദന എടുത്തോ? അയ്യോ നെറ്റി മുഴച്ചു വന്നല്ലോ, ഞാൻ തിരുമ്മി തരാന്ന് പറഞ്ഞിട്ട് പിടിച്ചിട്ട് തിരുമോണം. ഓ നീ തിരുമണ്ട, എന്നെ വെറുതെ വിട്ടാ മതി എന്ന് രാധിക പറയാണ്. നീ രാധികാമ്മേ സത്യമായിട്ട് ഞാനൊന്നും ഓർത്തോണ്ടൊന്നും അല്ല കേട്ടോ, പൂച്ചയാന്ന് കരുതിയിട്ട് തന്നെയാ ചെയ്തേ, ഞാൻ പൂച്ചയ്ക്ക് നന്നായിട്ട് നോവട്ടെ എന്ന് കരുതിയിട്ട്. ഇത് കേട്ടാൻ രാധിക മനസ്സിൽ പറഞ്ഞു, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടേ, നീ മനഃപൂർവ്വം ചെയ്താന്നുള്ള കാര്യം എനിക്കറിയാം. പിന്നീട് ഗീത പറഞ്ഞു, അല്ലെങ്കിൽ രാധികാമ്മയ്ക്ക് ഇവിടെ നിൽക്കാൻ ഇങ്ങനെ കൊള്ളാവോ, ഞങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്ന സ്ഥലത്ത്. രാധികാമ്മ നാണം കെട്ടങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ഗീത വിജയലക്ഷ്മിയുടെ കൈയും പിടിച്ചോണ്ട് ആ ഗാർഡന്റെ അങ്ങോട്ടേക്ക് വരുവാണ്. എന്നിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ പറഞ്ഞ വേറൊന്നും കൊണ്ടല്ല എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം എന്താന്ന് വെച്ചാൽ പറ മോളെ എന്ന് പറയണം. അത് പിന്നെ വെഡിങ് ആനിവേഴ്സറി നടത്താന്ന് ആ കണ്ണേട്ടൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നെ വ്യക്തമായ ലക്ഷ്യമുണ്ടെന്ന് പറയണം. ലക്ഷ്യം എന്ത് ലക്ഷ്യം? അത് പിന്നെ നേരത്തെ ഞങ്ങൾ തീരുമാനിച്ചു വെച്ചിരുന്നൊരു കാര്യമുണ്ട്. വെഡിങ് ആനിവേഴ്സറി സമയത്ത് ഡി എൻ എ ടെസ്റ്റ് നടത്തിയിട്ട് സത്യദാസ് സത്യദാസിന്റെ മകളല്ല രഞ്ജു എന്ന് തെളിവുകളുണ്ടാക്കണം, എല്ലാവരുടെയും മുന്നിൽ വെച്ച് അത് വിളിച്ചു പറയണം, അങ്ങനെ തീരുമാനിച്ചിരുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് വിജയലക്ഷ്മി ഇനിയിപ്പോ എന്ത് ചെയ്യും എനിക്കറിയത്തില്ല, അത് വീണ്ടും അത് ക്രിയേറ്റ് ചെയ്യാനാന്ന് തോന്നുന്നു തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അപകടം അമ്മയെന്ന് പറയണം. അപകടോ? അതേന്നേ. അങ്ങനെയാണെങ്കിൽ കണ്ണേട്ടൻ ഉറപ്പായിട്ടും പറയും ഡി എൻ എ ടെസ്റ്റ് നടത്താനായിട്ട് കൊടുത്തിട്ടുണ്ട്, അതിന്റെ റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പാ. അതാണ് കണ്ണേട്ടൻ ഇങ്ങനെ തീരുമാനം എടുത്തിരിക്കുന്നു പറയണം. ഇനിയിപ്പൊ നമ്മൾ എന്ത് ചെയ്യും എനിക്കറിയത്തില്ല, അത് തടഞ്ഞേ മതിയാവുള്ളൂ. ആ വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷൻ നടന്നിട്ടുണ്ടെങ്കിൽ സത്യദാസിനെ കുറിച്ചുള്ള കള്ളത്തരങ്ങൾ ഇവിടെ എല്ലാവരും അറിയും. അങ്ങനെ വന്നിട്ടൊരു പ്രശ്നമാവെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാധികാമ്മ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു. പിന്നീട് രഞ്ജു പറഞ്ഞു, രഞ്ജു അല്ല പിന്നീട് ഗീതു പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ സത്യദാസ് അപ്പം തന്നെ വിളിച്ചു പറയും രഞ്ജു അനാർക്കലിയുടെ മോളാന്ന് സത്യം, പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്, രഞ്ജുവിന്റെ ജീവൻ തന്നെ അപകടത്തിലാവെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രാധിക ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിജയലക്ഷ്മിക്ക് ഇഷ്ടപ്പെട്ടില്ല. വിജയലക്ഷ്മി പറഞ്ഞു, ഓഹോ, അവനിത് എന്ത് ഭാവിച്ചാ ഗോവിന്ദ്, അങ്ങനെയാണെങ്കിൽ അവൻ ആദ്യം ഒരു കാര്യം ചെയ്താൽ മതിയായിരുന്നു. രഞ്ജുയുടെ ബ്ലഡ് സാമ്പിൾ എടുത്ത് നടക്കണതിന് പകരം അവൻ ആ വരുണിന്റെ സത്യാസിനും കൂടെ ചെക്ക് ചെയ്യുവാണെങ്കിൽ സത്യങ്ങളൊക്കെ പുറത്തു വരില്ലായിരുന്നു ചോദിക്കുകയാണ്. ഒരാവേശത്തിന്റെ പുറത്ത് വിജയലക്ഷ്മി പറഞ്ഞു പോയതാ. പെട്ടെന്ന് ഗീത ചോദിച്ചു, അമ്മ എന്താ പറഞ്ഞെന്ന് ചോദിക്കും. വരുണേട്ടന്റെ സത്യദാസിന്റെ ബ്ലഡ് സാമ്പിളോ? ഏഹ് എനിക്കൊന്നും മനസ്സിലായില്ല, എന്താ കാര്യം എന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ എന്തോ ഒരു കാര്യമുണ്ട്, എന്താണെങ്കിലും തുറന്നു പറ. അത് പിന്നെ ഒന്നുമില്ല മോളെ, ഞാനങ്ങനെ പറഞ്ഞു വന്നപ്പോ പറഞ്ഞ. വേണ്ടമ്മേ, അമ്മ എന്നിൽ നിന്ന് എന്തോ ഒളിക്കാണ്ട് ശ്രമിക്കുന്നുണ്ട്, ഇനി എന്നിൽ നിന്ന് മറച്ചു വെക്കണ്ട, എന്ത് കാര്യമാണെങ്കിലും പറയണം, തുറന്നു പറയണം, എന്നോട് പറ എന്താ കാര്യം എന്നൊക്കെ പറയണം. അവസാനം ആ കാര്യങ്ങൾ വിജയലക്ഷ്മി തുറന്നു പറയാൻ തുടങ്ങുന്നേ. അത് പിന്നെ മോൾക്കറിയായിരിക്കും ഈ പറയുന്ന സത്യദാസ്, സത്യദാസ് ആരാന്ന് അറിയാവുന്ന ചോദിക്കും. ആരാ? അവന്റെ പേര് ശരിക്കും ഊച്ചാളി ഭാസ്കരൻ എന്നാണ്. ഊച്ചാളി ഭാസ്കരനാ? അതെ, ശരിക്കും അവൻ ആരെന്ന് ചോദിച്ചാല് ഈ പറയുന്ന രാധികയുടെ മുൻ ഭർത്താവ്, നിയമപരമായിട്ടുള്ള ഒരേ ഒരു ഭർത്താവാന്ന് പറയണം. ഈ സമയം ശരിക്കും ഞെട്ടിയത് ഗീതുവാണ്. സത്യമാണ് അമ്മയെ പറയണെന്ന് ചോദിക്കും. ഞാനെന്തിനാ മോളുടെ അടുത്ത് കള്ളത്തരം പറയണേ, സത്യമായിട്ടുള്ള കാര്യമെന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ ചതി പറ്റിയത് എനിക്കായിരുന്നു. ഈ പറയുന്ന രാധിക മാധവമായിട്ടനെ കയ്യിലെടുക്കാൻ ശ്രമിച്ച സമയത്ത് എനിക്കറിയില്ലായിരുന്നു അതിനെക്കുറിച്ചൊന്നും. പക്ഷെ അനാർക്കലി ഞാനും കൂട്ടായിരുന്നു. പക്ഷെ അനാർക്കലി രാധികയോടൊപ്പം ചേർന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു. ഈ കുടുംബത്തിന്റെ ശത്രുവാണ് അനാർക്കലി, അവൾ രാധികയോടൊപ്പം ചേർന്നെന്നുള്ള കാര്യം. പക്ഷേങ്കിൽ അതങ്ങനെ സംഭവിച്ചു പോയി. അവളുടെ ചതി അറിയത്തില്ലാതെ ഞാൻ അങ്ങോട്ട് ചെന്ന് വീഴുമായിരുന്നു പറയണം. ഇത് കേട്ടപ്പം ഗീതുവിന് സന്തോഷം തോന്നി. സത്യാസിനെ കുറിച്ചുള്ള രഹസ്യം അറിഞ്ഞല്ലോ. ഈ സമയം ഗോവിന്ദ് കമ്പനിയിലേക്ക് പോവാണ്. അപ്പോഴേക്കാണ് ഗോവിന്ദന്റെ ഫോണിലേക്ക് ഡി എൻ എ ടെസ്റ്റ് നടത്താൻ കൊടുത്തിരുന്നത് ലാബിന്നാ നേഴ്സ് വിളിക്കുന്നത്. നേഴ്സ് വിളിച്ചിട്ട് പറഞ്ഞു, സാർ ഡി എൻ എ ടെസ്റ്റിന് റിസൾട്ട് വന്നിട്ടുണ്ട്, സാറിന്റെ ഫോണിലേക്ക് അയച്ചിട്ടുണ്ടെന്ന് പറയണം. ഏ പെട്ടെന്ന് ഗോവിന്ദന് വല്ലാത്തൊരു പരിഭ്രമം. അല്ല ഫലം എന്തായെന്ന് ചോദിക്കുകയാണ്. എനിക്കത് നോക്കാനുള്ള സമയമില്ല, ഇപ്പൊ കാര്യം എന്താ വെച്ചാൽ പറ, അത്രയും സമയം പറ്റില്ല, കാര്യം നേരിട്ട് പറയണേ പിന്നെ നോക്കേണ്ട കാര്യമില്ലല്ലോ. അത് പിന്നെ നെഗറ്റീവാന്ന് പറയണേ. നെഗറ്റീവോ? നെഗറ്റീവ് എന്ന് പറഞ്ഞാല് എങ്ങനെയാന്ന് പെട്ടെന്ന് ഗോവിന്ദനങ്ങോട്ട് മനസ്സിലായില്ല. അത് പിന്നെ ആ പറയുന്ന ആളുടെ മോളല്ല, അവർ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലെന്ന് പറയണ. ബ്ലഡ് സാമ്പിൾ നെഗറ്റീവാന്ന് പറയണ, ഡി എൻ എ ഫലം നെഗറ്റീവാന്ന് പറയണ. ഗോവിന്ദന് ഭയങ്കര സന്തോഷമായി. ഗോവിന്ദ് പറയും thanks എന്ന് പറയണ. ഇത് എങ്ങനെ എന്ത് ചെയ്യണോ എന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയിൽ ഗോവിന്ദ് നിൽക്കുകയാണ്. ഗോവിന്ദ് പ്രതീക്ഷ കാര്യം തന്നെയാണ് നടന്നേ. പക്ഷെ ഗോവിന്ദിന് മനസ്സിലേക്ക് ചില ചിന്തകൾ വരുവാണ്. അങ്ങനെയാണെങ്കിൽ ഗീതു എന്തിനായിരിക്കും ഡി എൻ എ ടെസ്റ്റ് നടത്തണ്ടെന്ന് പറഞ്ഞേ? സത്യാസിന്റെ രഞ്ജുവും തമ്മിൽ ബന്ധമില്ലെങ്കിൽ പിന്നെ അവൾ എന്തിനു ഭയക്കണം എന്നൊരു ചിന്ത ഗോവിന്ദന്റെ മനസ്സിലെ അലട്ടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് ഉച്ചക്കത്തെ പ്രമോ വിശേഷത്തിൽ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.